Bigg Boss Malayalam season സെവനുമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. കുറച്ച് ദിവസം നേരം മുമ്പ് നമ്മുടെ ഷാനവാസും അതുപോലെ അനീഷുമായിട്ടൊരു ചെറിയൊരു സംഘർഷം വീടിനുള്ളിലുണ്ടായി. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഷാനവാസ് അവിടെ ഇരുന്ന് ഉറങ്ങുന്ന സമയത്ത് അനീഷ് ചെന്നിട്ട് ജയിലിൽ കിടക്കുന്നവരെ ഇറക്കേണ്ട ഉത്തരവാദിത്വം ക്യാപ്റ്റനായ ഷാനവാസിനാന്ന് പറഞ്ഞ് ഷാനവാസിനെ വിളിക്കുന്നു. ഷാനവാസ് നല്ല ഉറക്കത്തിലായിരുന്നു. അന്ന് കുറച്ച് സമയം ഇങ്ങനെ പറഞ്ഞെങ്കിലും ഷാനവാസ് അത് മൈൻഡ് ചെയ്തില്ല. അവസാനം ഷാനവാസിനെ മരക്കഴുത എന്ന് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസ് അവിടുന്ന് പില്ലോ എടുത്തെറിയുന്നു. അതുപോലെ തിരിച്ച് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പില്ലോയ്ക്ക് ഏറ് നടത്തുന്നു. അതിനുശേഷം ഷാനവാസ് ഈ മരക്കഴുത എന്ന് വിളിച്ചു കഴിഞ്ഞപ്പം കസേരയെടുത്ത് അടിക്കാനായിട്ടൊരുങ്ങുന്നു. ഇങ്ങനൊരു സംഭവം ലൈവിൽ ഉണ്ടായി. കഴിഞ്ഞ സീസണിലേതുപോലുള്ള ഒരു സംഭവത്തിലേക്ക് പോയില്ല എന്നുള്ളതാണൊരു വലിയ കാര്യം. അനീഷ് ഒരു ക്യാപ്റ്റൻ്റെ ഉത്തരവാദിത്തം എന്താണെന്ന് പറഞ്ഞു കൊടുത്തതാണ്. ഓക്കെ, കുഴപ്പമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി മരക്കഴുത എന്ന് വിളിക്കേണ്ട ആവശ്യമില്ലായിരുന്നു.